ഒരു ബോട്ടിൽ കഴിക്കുമ്പോഴേക്കും നമ്മുടെ ഷുഗർ ലെവൽ നൂറ്റി ഇരുപതൊക്കെ ആയിട്ട് കുറയും. ഇപ്പോൾ പലർക്കും ഈ കാല് മുറിക്കുക അങ്ങനെയുള്ള കേസുകളൊക്കെ വരാറുണ്ട്. നമുക്ക് ആ ഒരു രീതി വേണ്ട.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമ്മൾ എവിടെയാണ്?
നമ്മളിപ്പോ തൃശ്ശൂർ നെല്ലായി എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ ഹാ,
അഞ്ച് തലമുറയായിട്ട് ഷുഗറിന് മെഡിസിൻ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണ്.
ഇത് ചേച്ചിയുടെ സ്ഥാപനമാണ്.
നമുക്ക് ചേച്ചി ഒന്ന് പരിചയപ്പെടാം. അതിനു മുമ്പ് പ്രജിൻ ഇങ്ങോട്ട് നോക്കിയേ, ഇത് കണ്ടോ?
അയ്യോ, ഇത് ഭയങ്കര വലിയ പാത്രമൊക്കെയാണല്ലോ.
ഇത് ഇതൊക്കെ ഒരാൾ കയറിയിരുന്നാ കാണാൻ പറ്റാത്ത പാത്രങ്ങളാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഓർഡർ ഉണ്ട്, മേടിക്കുന്നവർക്ക് അത്ര റിസൾട്ട് ഉണ്ട്.
ആ, അതാണ്.
നമുക്ക് നമുക്ക് വിശദമായിട്ട് ചേച്ചിയോടെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ചേച്ചി, പേര്?
പേരുഷാണ്.
ഈ അഞ്ച് തലമുറ എന്ന് പറയാൻ എന്താ കാരണം?
ഇത് അപ്പച്ചൻ ഒരു ആയുർവേദ ഡോക്ടറായിരുന്നു. അപ്പച്ചൻ്റെ പേര് ജോണി കാളൻ, കാളൻ നെല്ലായി എന്ന് പറഞ്ഞു തന്നെ മനസ്സിലാക്കാം, ഡോക്ടറായിരുന്നു.
ഡോക്ടറായിരുന്നു. ആ,
പിന്നെ അപ്പച്ചൻ്റെ അപ്പൻ അങ്ങനെ ആയുർവേദ പാരമ്പര്യ വൈദ്യന്മാരായിരുന്നു. ആ വൈദ്യർ എന്നാണ് അവരെ വിളിക്കുന്നത്.
വൈദ്യന്മാരായിരുന്നു.
അവർ പാരമ്പര്യമായിട്ട് വൈദ്യന്മാരായിരുന്നു.
അപ്പൊ ആ ഒരു തനതായിട്ടുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് വന്നോണ്ടിരിക്കുക.
ആ ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ അപ്പച്ചനായിട്ട്, അപ്പച്ചൻ്റെ മരണശേഷം ഞങ്ങളും ഇത് കൊണ്ടു നടത്തുന്നു.
നമ്മൾ ഈ ഷുഗറിന്റെ മരുന്നിന്റെ കാര്യം പറഞ്ഞ്, പക്ഷെ അത് ഉണ്ടാക്കുന്നതെന്ന് കാണാം. എന്തൊക്കെ മരുന്നാണ് അതിനകത്ത് ചേരുന്നത്
ഇതിപ്പോൾ നെല്ലിക്ക, മഞ്ഞൾ, പിന്നെ കുറേ ആയുർവേദ മരുന്നുകളെ കൊണ്ടാണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്? അതിന്റെ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം അല്ലയോ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ പ്രോസസ്സുകളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. കട്ടിങ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോ ഈ സംഭവം ഇനി എന്തോ ചെയ്യുന്നേ?
ഇതിപ്പോൾ വെട്ടിയത് ആയിട്ടാണ് അത് നമ്മൾ മെഷീനിലിട്ട് പൊടിച്ചെടുത്തിട്ടാണ് അടുപ്പത്തേക്ക് ഇടുക.
നമുക്കിപ്പം മെഷീനിൽ പൊടിക്കുന്നതെന്ന് കാണാം. വാ, നമ്മളാ പൊടിച്ചത് ഇനിയിപ്പം എന്താ ചെയ്യുന്നേ?
ഇനിയിപ്പോൾ ഇത് ചരക്കിലേക്ക് ഇടും.
ഇടാൻ പോവാ.
ആ ഇടാനതാണ്.
വാ, നമുക്ക് കാണാം. നമ്മളാ ചരക്കെന്ന് പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ ഈ വാർപ്പെന്നാണ്. അപ്പൊ വാർപ്പിലേക്കാണ് ഇതെല്ലാം ഇടുന്നത്. നമ്മൾ ഈ പൊടിച്ചതല്ല ഇതിനകത്ത്. ഇനി എന്തോ ചെയ്യുന്നേ?
ഇനി ഇത് ഒരു പത്ത് പതിനഞ്ച് ദിവസം നമ്മൾ ഈ കഷായം ഇതിലിട്ട് തിളപ്പിച്ച് അതിൽ നിന്ന് നമ്മൾ ഊറ്റിയെടുത്തിട്ട് വേറൊരു ചരക്കിൽ ഒഴിച്ചിട്ട് ഒരു അതിനെ മൂന്നിലൊന്ന് കഷായമാക്കും. അത് പതിനഞ്ച് ദിവസം നമ്മൾ ഇതിലിട്ട് തിളപ്പിക്കും.
പതിനഞ്ച് ദിവസം തിളപ്പിക്കും. പതിനഞ്ച് ദിവസം തിളപ്പിച്ചിട്ടാണ് അത് നമ്മളിങ്ങനെ ഊറ്റിയെടുക്കുന്നത്.
അതിലേക്ക് ഊറ്റി ഒഴിച്ചിട്ട് അത് ആ അടുത്ത ചരക്കുകൾക്ക് ഊറ്റി ഒഴിക്കും.
ദേ ഇവിടെ ഇത് ഈ കാണുന്നത്. ഓ, ഇതിലേക്ക്. അപ്പൊ വാർപ്പ്, ഈ ചരക്കെന്ന് പറയുന്നത് ഈ വാർപ്പിനാണ്. അടുത്ത ഇതിലേക്ക് ഊറ്റി ഒഴിക്കും.
അതിലെ മൂന്നിലൊന്ന് കഷായമാക്കിയതിന് ശേഷം ഞങ്ങൾ കുപ്പിയിലേക്ക് ആക്കും.
മൂന്നിലൊന്നാക്കിയിട്ടാണ് നമ്മൾ കുപ്പിയിലേക്ക് ആക്കുന്നത്. അപ്പൊ പണി ഒത്തിരി ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ചരക്കിൽ നിന്ന് ഊറ്റിയെടുത്ത സാധനം നമ്മൾ ഈ ഡ്രമ്മിൽ ആ ഇതിലാക്കും.
ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞ്
അതിനുശേഷം ഇങ്ങനെ നിറച്ച് കുപ്പികളിലാക്കും.
ഓ, ഇതേപോലെ കുപ്പികളിലാക്കും. ദേ ആ ആ സംഭവം എടുത്ത് കുപ്പിയിലെല്ലാം നിറച്ച് വെച്ചിട്ടാണ് ലേബലൊക്കെ ഒട്ടിച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങുന്നത്. ചേച്ചി, നമുക്കിപ്പോൾ ഇതൊക്കെ ചെയ്യാനായിട്ട് ഇവിടെ ഡോക്ടറൊക്കെ ഉണ്ടോ?
ഡോക്ടർ ഉണ്ടാവണം. നമ്മളെപ്പോഴും ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഡോക്ടർ ഞങ്ങൾക്ക് ഉണ്ടാവും, ഒരു ലാബ് ടെക്നീഷ്യൻ ഉണ്ട്.
ഉണ്ട്.
അങ്ങനെയാണ് ഞങ്ങളത് പ്രോസസ്സ് ചെയ്യുന്നത്.
നമുക്ക് ലാബും ഡോക്ടറെയും കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് എങ്ങനെ കഴിക്കുന്നതെന്നും കാണാം.
ഇതാണ് ഞങ്ങളുടെ ലാബ് കേട്ടോ.
ആ
ഇതാണ് ഞങ്ങളിപ്പോൾ മരുന്നിൻ്റെ സാമ്പിൾസ് വെക്കുന്നതാണ് ഇത് കേട്ടോ.
ഓ, ഇത് കണ്ടോ, എല്ലാം ഉണ്ട്.
ആ എല്ലാ മരുന്നിനും സാമ്പിൾ വേണം.
ഇതാണ്ട് ഫുള്ളുണ്ടോ കാരകില് കൂള എല്ലാ സാധനവും ഉണ്ട്.
ഇങ്ങനെ
ദേ ഇത് ഓരോന്നും ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാ വക
വേണ്ടോ?
നമുക്ക് ഇവിടുത്തെ ഡോക്ടറെ ഒന്ന് പരിചയപ്പെടാം. നമസ്തേ ഡോക്ടറെ, പേര്?
എൻ്റെ പേര് മിനി.
നമ്മുടെ ഈ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് എന്താണ് അനുഭവപ്പെടുന്നത്?
ഇത് പ്രമേഹത്തിൻ്റെ ഈ ബ്ലഡ് ഷുഗർ നോർമൽ റേഞ്ചിലേക്ക്, അതായത് അതിൻ്റെ നോർമൽ റേഞ്ചിലേക്ക് ആവുന്നു ആക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പ്രമേഹം കൊണ്ടുള്ള ദാഹം, ക്ഷീണം, തളർച്ച പിന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റുന്നുണ്ട്.
മാറ്റുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് ഷുഗർ കുറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ക്ഷീണവും ദാഹവും മറ്റു കാര്യങ്ങളും കൂടെ റെഡിയാവും.
ഉവ്വ്, ശരിയാവുന്നുണ്ട്.
ഇപ്പം ഞങ്ങളുടെ പാക്കിംഗ് സെക്ഷനിലേക്ക് വരാം കേട്ടോ.
ഓക്കെ. ഇത് പ്രജിനെ വേറൊരു വലിയ പ്രത്യേകത, കേരളത്തിൽ നിന്ന് കുറേ ആൾക്കാർ ജോലി ഇല്ലെന്ന് പറഞ്ഞിട്ട് പല സ്ഥലത്തും പോകും. പക്ഷേ ഇവിടെ ഈ അമ്മമാർ എത്ര പേരാന്ന് നോക്കണം. ഇവിടെ ഫുള്ള് സ്ത്രീകളാണ് ചെയ്യുന്നത്. ചേച്ചി നമസ്കാരം, പേരെന്ത് ചേച്ചി?
മേരി.
എത്ര വർഷമായി ഇവിടെ?
ഇപ്പോൾ മുപ്പത് കൊല്ലായി, മുപ്പത് കൊല്ലായി.
മുപ്പത് കൊല്ലമായി. മുപ്പത് കൊല്ലമായിട്ട് ജോലി ചെയ്യുക. അപ്പൊ ഈ രാവിലെ തൊട്ട് വൈകുന്നവരെ എല്ലാവരും ഇതേപോലെ പലരുടെയും ഷുഗർ മാറ്റാനുള്ള സെറ്റപ്പിൽ നിൽക്കുക
ഞങ്ങളെല്ലാവരും ദേ ഇപ്പം ഇത് കഴിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്കുണ്ട്, അതൊക്കെ കുറഞ്ഞു ഇപ്പോൾ.
ആണല്ലയോ? അപ്പൊ നമ്മളും അനുഭവസ്ഥരാ.
ആ കുറഞ്ഞു. ആ ആ.
ദേ ഇതാണ് പായ്ക്കായി ഇനി വെളിയിലോട്ട് ഇങ്ങനെയാണ് പോകുന്നത്. ദേ ഇതേപോലെ നമുക്ക് ചേച്ചി ഒന്ന് പരിചയപ്പെടാം. ചേച്ചി ആ മാസ്ക് ഒന്ന് മാറ്റാവോ? ചേച്ചി ഒരു ശകലം നേരത്തേക്കൊന്ന് അരിച്ചു നിൽക്കണേ. പേരെന്താ ചേച്ചി?
സീന എന്നാണ്.
സീന. അപ്പൊ ഇവിടെ എത്ര വർഷമായി?
ഞാൻ ഇരുപത്തഞ്ച് കൊല്ലമായി ഇവിടെ ജോലി ചെയ്ത് തുടങ്ങിയിട്ട്.
ആ
ഷുഗറുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഈ മരുന്ന് കഴിക്കുന്നതിൻ്റെ ഫലമായിട്ട് എനിക്ക് ക്ഷീണം പരവശ ഷുഗറിൻ്റെ ലെവൽ കുറഞ്ഞു.
ഓ
പിന്നെ ഇവിടെ ജോലി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഭക്ഷണം പിന്നെ കൺട്രോൾ ചെയ്യണോണ്ട് എനിക്കിപ്പോൾ സാധാരണ ഒരു ഇതായിട്ട് നോർമലായി പോണു.
ഷുഗർ നോർമലായിട്ടാ പോകുന്നത്. അപ്പൊ ഇവിടെ ഉള്ള ആൾക്കാർ പോലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന പ്രോഡക്റ്റ്. ഇതെങ്ങനെയാണ് നമ്മൾ കഴിക്കുന്നത്?
ഇതിപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ് കേട്ടോ.
ആ ആ
ഇതിപ്പോൾ ഡോക്ടർ കാളൻ ജോണിയുടെ പടം നോക്കിയിട്ട് തന്നെ വാങ്ങിക്കണം കേട്ടോ.
ഓ ഇങ്ങനെ തന്നെ ഉണ്ടല്ലയോ?
മെഹാട്ടോൺ എന്നാണ് നമ്മുടെ മരുന്ന്, മെഹാട്ടോൺ.
ഓ മെഗാടോൺ. ഓ ഓ നല്ല വൃത്തിക്ക് കുലുക്കണം.
ഇത് നമ്മൾ ഒന്ന് കുലുക്കണം നല്ലപോലെ കേട്ടോ. കുലുക്കണം.
ഓക്കെ,
കുലുക്കിയതിന് ശേഷം ഇതിൽ നിന്ന് മുപ്പത് മില്ലി എടുക്കുക.
മുപ്പത് മില്ലി.
ആ മുപ്പത് മില്ലി കറക്റ്റ് ചെയ്ത് എടുത്തിട്ട് അതിൽ ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം കുടിക്കണമെങ്കിൽ.
ഓക്കെ, ആ മുപ്പത് മില്ലി ആണെങ്കിൽ അറുപത് മില്ലി വെള്ളം ചേർക്കണം.
ആ ആ ആ ഇരട്ടി വെള്ളം ചേർക്കണം.
ഓക്കെ, ആ അപ്പം ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെ.
അതിന് ശേഷം ഇത് കുടിക്കാം. ഒരു ച ആ കുടിച്ച് നോക്കിക്കോ.
നെല്ലിക്കയുടെ ടേസ്റ്റാണ് കൂടുതൽ കാണുന്നത്.
ആ ആ
നമ്മൾ ഈ പഴുത്ത നെല്ലിക്കയൊക്കെ കഴിച്ചിട്ട് നമുക്കുണ്ടാകുന്നൊരു ടേസ്റ്റ് ഇല്ലയോ, ആ ടേസ്റ്റേ ഉള്ളൂ. ഇതിനൊരു കയ്പോ വേറെ ഒരു കാര്യമില്ല. അപ്പം ഇത്രയും വെച്ച് എങ്ങനെ കഴിക്കണം ഇത്?
ഇതിപ്പോൾ ഒരു ബോട്ടിൽ കഴിക്കുമ്പോഴേക്കും നമ്മുടെ ഷുഗർ ലെവൽ നൂറ്റി ഇരുപതൊക്കെ ആയിട്ട് കുറയും.
കുറേ എപ്പോഴൊക്കെ?
ഒന്നോ രണ്ടോ ബോട്ടിൽ. പിന്നെ അത് രാവിലെയും വൈകിട്ടും ഭക്ഷണശേഷം നമ്മൾ ഇതേപോലെ കഴിക്കാം,
രാവിലെ വൈകിട്ട് ആ ആഹാരം കഴിഞ്ഞിട്ട് രാവിലെ ഇത്രയും തന്നെ കഴിക്കുക, വൈകിട്ടും ആഹാരം കഴിഞ്ഞിട്ട് കഴിക്കുക.
വൈകിട്ട് കഴിക്കാം. ഇപ്പം പല ഷുഗർ ലെവൽ നമ്മുടെ ബോഡിയിൽ കൂടുമ്പോൾ പലർക്കും ഈ കാല് മുറിക്കുക അങ്ങനെയുള്ള കേസുകളൊക്കെ വരാറുണ്ട്. അപ്പം നമ്മളിത് രണ്ടോ മൂന്നോ നാലോ ബോട്ടിൽ കഴിക്കുമ്പോഴേക്കും ആ ലെവൽ കുറയും.
വരാറുണ്ടോ?
അപ്പം നമുക്ക് ആ ഒരു രീതി വേണ്ട എന്നുള്ള നിലയിൽ വരും.
ആ ആ ആ വരും. അപ്പോൾ വലിയ ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജൊക്കെ നോർമലായിട്ടെത്തും
ആ ഉവ്വ് നോർമലായിട്ട് കിട്ടും. ഷുഗർ അതേപോലെ കുറഞ്ഞ് കിട്ടും നമുക്ക്. പാരമ്പര്യമായിട്ട് അഞ്ച് തലമുറകളായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണല്ലോ.
ആണ്.
അപ്പോൾ കാലങ്ങളായിട്ട് കുറേ ആൾക്കാർ ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്നുണ്ടാവില്ല. ഇപ്പോൾ എത്ര എത്ര അധികം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടാവും. അവരുടെ ആ എണ്ണ ഉപയോഗ ആ അത്രയധികം ആൾക്കാർ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് എപ്പോഴും അറിയണത് അങ്ങനെ തന്നെയാണ്, കുറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണത്.
എണ്ണമില്ലാതെ ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ ഇരിക്കുന്നത്.
പിന്നെ കുറേ ആയുർവേദ ഡോക്ടേഴ്സും നമ്മുടെ ഈ മരുന്നുകൾ നല്ലപോലെ ഉപയോഗിക്കുന്നുണ്ട്.
വേറെ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ നമ്മുടെ മരുന്ന് പോകുന്നുണ്ട്,
അവരാണ് കൊടുക്കുന്നുണ്ട് കൊടു പിന്നെ എക്സ്പോർട്ട് മെയിനായിട്ട് എക്സ്പോർട്ടും പോകുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ചേച്ചി, സാധാരണ മരുന്ന് കഴിക്കുമ്പോഴേ നമുക്ക് ഈ ഡോസ് സാധാരണ ഗുളികകൾ കൂട്ടുക ചെയ്യുന്നത്. അപ്പൊ ഈ മരുന്നിന്റെ രീതി എങ്ങനെയാ?
ആ ആ ഈ മരുന്ന് നമ്മൾ കുറച്ച് കൊണ്ടുവരാനാണ്. ഇപ്പം മുപ്പത് മില്ലിയാണ് നമ്മൾ കഴിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ഒരു ബോട്ടിലൊക്കെ കഴിയുമ്പോൾ, ഒന്നോ രണ്ടോ ബോട്ടിൽ കഴിയുമ്പോഴേക്കും അത് ഇരുപത്തഞ്ച് മില്ലിയായിട്ട് കുറയ്ക്കുകയാണ്, താഴോട്ട് കുറച്ച് കൊണ്ടിരിക്കാം.
താഴോട്ട് താഴോട്ട് കുറയ്ക്കാൻ പറ്റും. നമ്മുടെ ഈ വീഡിയോ എല്ലാം കണ്ട് അടിപൊളി. അപ്പൊ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാനുള്ളവർ എന്താ ചെയ്യണ്ടേ?
ഇതിപ്പോൾ എല്ലാ ആയുർവേദ ഷോപ്പുകളിലും ഇത് കിട്ടും.
എല്ലാ ആയുർവേദ ഷോപ്പിലും കിട്ടും.
ആയുർവേദ ഷോപ്പുകളിലും ഉണ്ട്.
ആ
പിന്നെ പോസ്റ്റ് വഴിയായിട്ട് ഞങ്ങൾ അഡ്രസ്സ് കിട്ടിയാൽ ഞങ്ങൾ അതിൽ വഴി അയച്ചു കൊടുക്കും,
അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ നമ്പറുണ്ട്, അതിന്റെ കമന്റ് ബോക്സിൽ നമ്പറുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് അയച്ചും കൊടുക്കും.
അയച്ചു കിട്ടും. പിന്നെ ഇത് കൂടാതെ നമുക്ക് ആമസോണിലും ഈ പ്രൊഡക്റ്റ് കിട്ടും. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ആമസോണിൽ കണ്ട ഒരു ആമസോൺ ചോയ്സ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ഗുണം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയാണത്.
സാധാരണ പ്രോഡക്റ്റിനൊന്നും അങ്ങനെ ആമസോൺ കൊടുക്കുന്നതല്ല, ഈ നല്ല പ്രോഡക്റ്റ് ആയിട്ട് മാത്രമാണ് അങ്ങനെ ആമസോൺ കൊടുത്തത്.